നൂറ്റി എഴുപത്തിയൊന്നാമത് ശ്രീനാരായണ ഗുരുജയന്തി എസ് എൻ ഡി പി ആയിരത്തി ഇരുന്നൂറ് ചെറുവട്ടൂർ ശാഖയിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. Union vice president Shri K S Shinilkumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിപുലമായ പരിപാടികളോടെയാണ് നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുജയന്തി എസ് എൻ ഡി പി ആയിരത്തി ഇരുന്നൂറാം നമ്പർ ചെറുവട്ടൂർ ശാഖയിൽ ആഘോഷിച്ചത്. ഘോഷയാത്ര, ചെണ്ടമേളം, നാസിക് ഡോൾ, കുട്ടികളുടെ നിശ്ചല ദൃശ്യം, ജയന്തി സമ്മേളനം, സമൂഹ സദ്യ, കൈകൊട്ടിക്കളി, തിരുവാതിര, ഗാനമേള, മറ്റു കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു. ശാഖാ പ്രസിഡന്റ് രാജൻ കെ കെ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Union vice president K S Shinilkumar ഉദ്ഘാടനം ചെയ്തു. Union youth movement president Rahul P Pal ചടങ്ങിൽ പങ്കെടുത്തു. ശാഖാ യൂണിയൻ പ്രതിനിധി ചെറുവട്ടൂർ നാരായണൻ വിദ്യാഭ്യാസ അവാർഡും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. സർക്കാർ ജോലി കിട്ടിയവർ, മറ്റ് ഇതര മേഖലകളിൽ അവാർഡ് ലഭിച്ചവർ എന്നിവരെ യോഗത്തിൽ മെമന്റോ നൽകി ആദരിച്ചു. യൂണിയൻ വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ഷീല സുരേഷ്, ശാഖ വനിതാ സംഘം president Vilasini, secretary Subitha, youth movement president Raju Tharakkandathil, secretary Pradeep Plathummoottil, ശാഖ വൈസ് പ്രസിഡന്റ് സുദർശനൻ പൂവാണ്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.